ബഹുമാനരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ ബഹുമാനരായ എം പിമാർ എം എൽ എ മാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ സുഹൃത്തുക്കൾ നമുക്കറിയാം ഇന്ന് കേരളം വലിയ ഉത്കണ്ഠയിലും ഭീതിയിലുമാണ് എല്ലാ ദിവസവും വാർത്തകൾ കാണുമ്പോഴും വായിക്കുമ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഞെട്ടലാണ് നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള അക്രമങ്ങളുടെ പരമ്പരകളാണ് സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടാകുന്നത് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചു കേരളത്തിൽ ലഹരിമരുന്ന് വ്യാപനമുണ്ടായി ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലഹരി മരുന്നിന്റെ കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ് കേരളത്തിലേക്ക് വരുന്നത് വലിയ ക്വാണ്ടിറ്റി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ക്വാണ്ടിറ്റിയുള്ള മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരികയാണ് അതേ കെമിക്കൽ സബ്സ്റ്റൻസ് ഉണ്ട് നമുക്കറിയാവുന്നതുപോലെ സിന്തറ്റിക് ഡ്രഗുകളുണ്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത മാരകമായ മയക്കുമരുന്നുകൾ വലിയ ക്വാണ്ടിറ്റിയിൽ കേരളത്തിലേക്ക് വരികയാണ് ഇതിന്റെ പുറകിൽ വലിയൊരു മാഫിയ പ്രവർത്തിക്കുക നിങ്ങൾക്കറിയാം അവർ ചെയ്യുന്നത് ലഹരി മരുന്നിന്റെ നെറ്റ്വർക്ക് വലുതാക്കുകയാണ് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മാഫിയ സംഘത്തിന്റെ കയ്യിൽ അഞ്ഞൂറ് പേർ ഇതിന്റെ കൊറിയർമാരായും ഇതിന്റെ വിതരണക്കാരായും ഉണ്ട് എങ്കിൽ അവരടുത്ത വർഷം അത് പത്തിരട്ടിയാക്കി അയ്യായിരം പേരെയാക്കി മാറ്റും കാരണം ഈ ഉപയോഗിക്കുന്ന ആളുകൾ അവർക്ക് പിന്നെ ആയി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ കഴിയാൻ പണമില്ലെങ്കിൽ അവർക്ക് പിന്നെ വേണ്ടത് പണമാണ് അപ്പോൾ ഇവർ പറയും നിങ്ങളൊരു പണി ചെയ്താൽ മതി ഇതിന്റെ കൊറിയറായി കുറച്ച് നാൾ പ്രവർത്തിക്ക് അപ്പോൾ അതിന് പണം കൊടുക്കാമെന്ന് പറയും പിന്നെ വിതരണക്കാരാകാൻ പറയും ഒരു ജില്ലയിൽ നിന്ന് വേറൊരു ജില്ലയിലേക്ക് കൊണ്ടുപോകാൻ പറയും ഇതിന്റെ ഇത് എവിടെയാണ് എത്തിക്കേണ്ടത് ആ സ്ഥലങ്ങളിൽ എത്തിക്കാൻ പറയും അപ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയും പണമുണ്ടാക്കാൻ വേണ്ടിയും ഈ നെറ്റ്വർക്ക് ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുക കേരളം മുഴുവനാണ് വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടിയാണ് എസ് എസ് എൽ സി പിള്ളേർ പിരിയുന്ന നേരത്ത് പല സ്ഥലത്തും എല്ലായിടത്തും അല്ല ഡ്രഗ് പാർട്ടിയാണ് ആളൊഴിഞ്ഞ പറമ്പുകളിൽ ഇതാണ് ഉപയോഗിക്കുന്നത് ആളൊരിഞ്ഞ വീടുകളിൽ ഒരുമിച്ച് ചേരുകയാണ് മറൈൻ ഡ്രൈവിൽ ഈ തലസ്ഥാന നഗരിയിലെ മാനവീയ ഭീതിയിൽ എവിടെ ആളുകൾ കൂടുന്നോ അവിടെയല്ല ഇതാണ് കലിങ്കിന്റെ അടിയിൽ ഏത് സ്ഥലത്തും ഇതാണ് എവിടെ നോക്കിയാലും കിട്ടും എന്നോട് ചില ചെറുപ്പക്കാർ പറഞ്ഞു ഞാനതാണ് ഇന്നലെ അസംബ്ലിയിൽ പറഞ്ഞത് ഇത് വേണം എന്ന് തീരുമാനിച്ചൊരു മെസ്സേജ് കൊടുത്താൽ പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് കേരളത്തിന്റെ ഏത് മൂലയിലും ഏത് ഉൾഗ്രാമത്തിലും ഏത് പട്ടണത്തിലും മാക്സിമം പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഏറ്റവും കൂടിയ സമയമാണ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്ര ക്വാണ്ടിറ്റി സാധനം വേണം അത്ര ക്വാണ്ടിറ്റി കൈകളിലെത്തും നമ്മൾ അറിയണം ഇത് നമ്മുടെ കേരളത്തിലാണ് നമ്മുടെ കേരളത്തിലാണിത് പതിനഞ്ച് മിനിറ്റിനകം കേരളത്തിലെ ഏതുനാടൻ ഗ്രാമത്തിലും ഏത് പട്ടണത്തിലും ഏതു തരത്തിലുള്ള സബ്സ്റ്റൻസ് ഇന്ന് കിട്ടും അപ്പൊ കേരളത്തിന്റെ ലഹരി മരുന്ന് മാഫിയയുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് എത്രമാത്രം വലുതായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവും അതനുസരിച്ചുള്ള അക്രമങ്ങൾ വരികയാണ് വയലൻസ് കൂടുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വയലൻസിന്റെ സ്വഭാവം മാറുകയാണ് ക്രൂരമായ കൊലപാതകങ്ങളാണ് എന്റെ നിയോജക മണ്ഡലത്തിലാണ് ഒരുത്തൻ കയറി മൂന്ന് പേരെ വെട്ടിക്കൊന്നത് മൂന്നുപേരെ വെട്ടിക്കൊന്നു ഒരാൾ ഇപ്പോഴും ആശുപത്രിയിലാണ് ബോധം വീഴാതെ ഒരാൾ ഒരു കുടുംബത്തിലെ വെഞ്ഞാറമൂട് അഞ്ചു പേരെയാണ് കൊന്നത് ആറാമത്തെ ആൾ ആശുപത്രിയിൽ കിടക്കുകയാണ് കുഞ്ഞിനെ എടുത്ത് രണ്ടു വയസ്സുള്ള കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിടുകയാണ് താമരശ്ശേരിയിൽ ഷഹബാസ് പത്താം ക്ലാസ്സുകാരൻ നഞ്ചക്കിന്റെ അടിയേറ്റാണ് കൊല ചെയ്യപ്പെട്ടത് എണ്ണിയാൽ ഒടുങ്ങാത്ത വിഷയങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ക്യാമ്പസുകളിൽ ഒരു കാലത്തുണ്ടായിരുന്ന റാഗിംഗ് വളരെ ക്രൂരമായ തരത്തിൽ തിരിച്ചു വരികയാണ് കാസർഗോഡ് വെറ്റിനറി കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ തിരുവനന്തപുരത്തുകാരൻ സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതാണോ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല ോളം കുട്ടികളുടെ മുമ്പിൽ വെച്ച് അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് അവനെ വിചാരണ ചെയ്ത് ക്രൂരമായി ടോർച്ചർ ചെയ്തിട്ടാണ് അവനെ കൊന്നത് ഇപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ എന്താണ് ഹോസ്റ്റലുകളിൽ എസ് എഫ് ഐക്കാരാണ് ഭരിക്കുന്നത് പൂക്കോട് ഇതിന് നേതൃത്വം കൊടുത്തത് എസ് എഫ് ഐ നേതാക്കളാ കോട്ടയം മെഡിക്കൽ കോളേജിൽ നേതൃത്വം കൊടുത്തത് എസ് എഫ് ഐ നേതാക്കളാണ് എന്താ പറയുന്നത് ഡ്രഗ്സ് അടിക്കാൻ പണം കൊടുക്കണം പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുടെ കയ്യിൽ പൈസയില്ല അപ്പോൾ അവരെ ടോർച്ചറിയും കോംബസ് കൊണ്ട് ശരീരം മുഴുവൻ കുത്തിവരിച്ചിട്ട് ആ കീറി മുറിച്ച ഭാഗത്ത് ലോഷൻ ഒഴിച്ച് വെള്ളം ചോദിച്ചപ്പോൾ വായിലേക്ക് ലോഷൻ കൊടുത്ത് ഒരു സ്ഥലത്ത് ചെയ്തത് വായിലേക്ക് തുപ്പി കൊടുക്കുകയാണ് ചെയ്തത് അത്രയും ക്രൂരമായി ക്ഷീണമായി പാവപ്പെട്ട വീടുകളിൽ നിന്ന് വരുന്ന ഈ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ അവരുടെ യൂണിയൻ ഓഫീസിൽ ഇടിമുറിയാണ് ഭിന്നശേഷിക്കാരായ ഒരു വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ മാസം ക്രൂരമായി മർദ്ദിച്ചത് കേരളത്തിലെ ഹോസ്റ്റലുകളിൽ എവിടെ പോയി വാർഡന്മാർ എവിടെ പോയി നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഹോസ്റ്റലിൽ വാർഡൻ ഉണ്ടാകും വാർഡൻ മുറിയുടെ മുമ്പിലൂടെ നടന്നാൽ പേടിച്ചാണ് സിഗരറ്റ് വിളിക്കുന്നത് ഇപ്പോഴോ ഒരു വാർഡനും ഇല്ല ആരുമില്ല ആരെ വേണമെങ്കിലും ക്രൂരമായി പീഡിപ്പിക്കാമെന്നുള്ള അവസ്ഥ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം അപകടകരമായി കൂടുകയാണ് കൊലപാതകങ്ങൾ കൂടുകയാണ് തട്ടിക്കൊണ്ടുപോകലുകൾ കൂടുകയാണ് തട്ടിക്കൊണ്ടുപോയി ആളുകളെ മുറിയിലിട്ട് ഡീറ്റെയിൻ ചെയ്ത് മണിക്കൂറുകളോളം പീഡിപ്പിക്കുകയാണ് ഞങ്ങൾ ചോദിക്കട്ടെ ഇത് അവസാനിപ്പിക്കണ്ടേ ഇപ്പൊ പേടിയാണ് വീടുകളിൽ കുട്ടികൾ പോകുമ്പോൾ അമ്മമാർ കുട്ടികളുടെ പുസ്തകം തുറന്നു നോക്കുകയാണ് പെട്ടി പരിശോധിക്കുകയാണ് ദശനിടയിൽ നോക്കുകയാണ് എന്തെങ്കിലും ഉണ്ടോ കുട്ടികളെ പോലും സംശയിക്കുന്ന സ്ഥിതിയിലേക്ക് മാതാപിതാക്കൾ കേരളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത് എന്താ സംസ്ഥാനത്ത് നടക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഉണ്ടോ കേരളത്തിൽ എന്നിട്ട് മതിയാണ് വിമുക്തിയുണ്ട് ബോധവൽക്കരണ പരിപാടി പഞ്ചായത്തിലെ എന്നോടൊരു മെമ്പർ പറഞ്ഞ് പഞ്ചായത്തിൽ ഒരു യോഗം ഒരു പരിപാടി നടത്താൻ പേടിയാണ് പരിപാടി നടത്തുമ്പോൾ എക്സൈസുകാരും ഒന്ന് ചോദിക്കും സാറെ ബാക്കിൽ ഒരു ബാനർ വെച്ചുവിട്ട വിമുക്തി എന്നിട്ടൊരു പടം എടുത്ത് അയക്കാനാണ് അതാണ് വിമുക്തി ഫോട്ടോ എടുത്ത് അയക്കതാണ് വിമുക്തി അല്ലെങ്കിൽ തന്നെ എൻഫോഴ്സ്മെന്റ് നടത്തേണ്ട പോലീസുകാരന്റെയും എക്സൈസുകാരന്റെയും ജോലിയാണോ ഈ പ്രചരണം അത് നിങ്ങൾ വേറെ വല്ല വകുപ്പിനെ ഏൽപ്പിക്കുകയും ഞങ്ങൾ ഗവൺമെന്റിനോട് പറഞ്ഞത് നിങ്ങൾ ഈ അവസാനം ഇത് ഉപയോഗിക്കുന്ന കൺസ്യൂമറെ മാത്രമല്ല പിടിക്കേണ്ടത് ഇവിടെ പിടിക്കുന്നതല്ലെങ്കിൽ ഒറ്റ കൊടുത്ത കേസ് മാത്രമേ ഉള്ളൂ അവർ തന്നെ തമ്മിൽ വഴക്കിടുമ്പോൾ കൊടുക്കും ആ കേസുകൾ പിടിക്കേണ്ടത് നിങ്ങൾ എന്തുകൊണ്ട് ഇത് പിടിക്കുന്നില്ല ഒരാളെ കിട്ടിയാൽ അതിന്റെ സോസ് അറിയണ്ടേ എവിടെ നിന്നാണ് വരേണ്ടതെന്ന് ഞങ്ങൾ ഗവൺമെന്റിനോട് പറഞ്ഞു നിങ്ങൾ രണ്ട് ഐ ജിമാരെ ചുമതലപ്പെടുത്തുക ഏരിയ ഒരു ഐ ജി ഇതിന് മാത്രം നോർത്തേൺ ഏരിയ ഒരു ഐ ജി പത്തോ ഇരുപത്തഞ്ചോ കേസ് പിടിച്ചാൽ ആ ഇരുപത്തഞ്ച് കേസ് എവിടെ നിന്നാണ് ഈ മെറ്റീരിയൽ വരുന്നത് എന്ന് നിങ്ങൾ അന്വേഷിച്ചു പോവുക ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് അന്വേഷിച്ച് കേരള പോലീസും എക്സൈസും പോയാൽ പിടിക്കാൻ പറ്റില്ലേ പിടിക്കാൻ പറ്റും പക്ഷെ പൊളിറ്റിക്കൽ പേട്ടേണേജ് ഉണ്ടാകാൻ പാടില്ല രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഇത് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പാടില്ല ഞങ്ങൾ ആരോപിക്കുന്നു കേരളത്തിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ നേതൃത്വം കൊടുക്കുന്ന സി നേതാക്കൾ പലരും പല ജില്ലകളിലും ഇതിന് പൊളിറ്റിക്കൽ പേറ്റനേജ് കൊടുക്കുന്ന ആളുകളാണ് സി പി എമ്മിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾക്ക് പല സ്ഥലത്തും ഈ ലഹരി മരുന്ന് മാഫിയയുമായി ബന്ധമുണ്ട് രാഷ്ട്രീയം പറയുകയല്ല ഈ വിഷയത്തിൽ നേതൃത്വം ഗവൺമെന്റ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം പൊളിറ്റിക്കൽ പേറ്റേജും സപ്പോർട്ടും കൊടുക്കരുത് എവിടെ നിന്നാണ് ഉറവിടം ഞങ്ങൾ ചോദിച്ചു പണ്ട് കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴുകുമായിരുന്നു അനധികൃത സ്പിരിറ്റ് എങ്ങനെയാണ് അത് അവസാനിപ്പിച്ചത് സ്പിരിറ്റ് കൊടുത്തുവിടുന്ന ആളുകളെ അന്വേഷിച്ചുപോയി അവരെ പലരെയും അറസ്റ്റ് ചെയ്തു അപ്പോൾ സ്പിരിറ്റ് മാഫിയ തീരുമാനിച്ചു കേരളത്തിലേക്ക് ഇത് അയക്കണ്ട അങ്ങനെയാണ് നിർത്തിയത് അതുപോലെ ഡ്രഗ്സ് കേരളത്തിലേക്ക് അയച്ചാൽ അപകടമാണ് ഞങ്ങൾ കൂടി പിടികൂടപ്പെടും എന്നുള്ള തോന്നൽ ഈ ഉറവിടത്തിലുള്ളവർക്കുണ്ടാകണ്ടേ ഇത് വലിയ കോടിക്കണക്കിന് രൂപയുണ്ടാക്കുന്ന ബിസിനസ്സാണ് അതിന്റെ പുറകെ പോയി അതിന് ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ കേരളം തകർന്നു പോകും കേരളത്തിന്റെ യുവത്വം ഇല്ലാതാകും ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുന്ന ചോദ്യം ഈ കുഞ്ഞുങ്ങളെ നമ്മൾ കൊലയ്ക്ക് കൊടുക്കണമോ എന്നാണ് തീരുമാനിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ രക്ഷിക്കണ്ടേ ഈ കുടുംബങ്ങളിലെ ഭീതി നമുക്ക് അവസാനിപ്പിക്കണ്ടേ ആളുകളുടെ ഉൾക്കണ്ഠ തീർക്കണ്ടേ ഈ അക്രമങ്ങൾ അവസാനിപ്പിക്കണ്ടേ എല്ലാ കഥയും പറയാൻ പറ്റില്ല ഞാൻ പറഞ്ഞു പലരും പറയുന്നത് വീടുകളിൽ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള സബ്സ്റ്റൻസ് ആണ് കഴിക്കുന്നത് വീടുകളിലുള്ള സ്ത്രീകൾക്ക് പോലും ഭയമാണ് ആ രീതിയിൽ കേരളം എത്തുമ്പോൾ നമ്മൾ അതിനെതിരായി ഇനിയൊരു മാസീവ് ക്യാമ്പയിൻ വേണം ഒരു വശത്ത് കുറ്റവാളികളെ പിടികൂടാനുള്ള തീരുമാനം അത് നിശ്ചയധാന്യത്തോടുകൂടി ഗവൺമെന്റ് നടപ്പാക്കണം രണ്ട് മുഴുവൻ ആളുകളെയും ഒരുമിച്ച് നിർത്തി ഇതിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നമ്മൾ ആരംഭിക്കണം ഗവൺമെന്റ് ആരംഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരംഭിക്കും ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്ന ഈ പരിപാടി കേരളത്തിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന വലിയൊരു മാസ്യവും മൂവ്മെന്റിന്റെ ലോഞ്ചിംഗ് ആണ് എന്ന് കൂടി ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു കേരളത്തെ ഈ ഈ ലഹരി മാഫിയയിൽ നിന്ന് രക്ഷിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ് അതിലെ മുഴുവൻ കക്ഷികളും ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള മുഴുവൻ കക്ഷികളും അതിനുവേണ്ടി പ്രത്യേകമായ പ്രചരണങ്ങൾ നടത്തും യു ഡി എഫിന്റെ മുഴുവൻ ജനപ്രതിനിധികളും അവരുടെ നേതൃത്വത്തിൽ അവരുടെ പ്രദേശങ്ങളിൽ അവരുടേതായ പരിപാടികൾ സംഘടിപ്പിക്കും യുവജന സംഘടനകൾ വിദ്യാർത്ഥി സംഘടനകൾ മഹിളാ സംഘടനകൾ എല്ലാ ഫ്രണ്ടൽ ഓർഗനൈസേഷൻസും ഈ കാര്യം ഒരു പ്രയോറിറ്റിയായി ഏറ്റെടുത്തുകൊണ്ട് കേരളം മുഴുവൻ ആഞ്ഞടിപ്പിക്കുന്ന എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന എല്ലാവരെയും ഇതിൽ നിന്ന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന പരിപാടി ഫുട്ബോൾ മത്സരമാണ് കുട്ടികളെ കായിക രംഗത്തേക്ക് മടക്കി കൊണ്ടുവരണം അവരെ പ്രോത്സാഹിപ്പിക്കണം ആരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരണം ഉണ്ടാക്കണം നമ്മളെല്ലാവരും ചേർന്നിറങ്ങിയാൽ നമ്മുടെ സംസ്ഥാനത്തെ രക്ഷിക്കാൻ കഴിയും ഗവൺമെന്റ് ചെയ്യേണ്ടത് ഗവൺമെന്റ് ചെയ്തേ മതിയാവും അതാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രകോപിതനാകണ്ട ഒൻപത് കൊല്ലമായി അങ്ങാണ് ഭരിക്കുന്നത് അങ്ങാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒൻപത് കൊല്ലമായി അവിടെയാണ് നമ്മുടെ എൻഫോഴ്സ്മെന്റ് നമ്മളെ പരാജയപ്പെട്ട് നമ്മളെ തകർന്നടിഞ്ഞു നിൽക്കുന്നത് അപ്പൊ വിമർശനത്തിന്റെ ചൂണ്ടുവിരൽ മുഖ്യമന്ത്രിക്ക് നേരെ ഭരണകൂടത്തിന് നേരെ ഉണ്ടാവുക തന്നെ ചെയ്യും പക്ഷേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നടപടികൾ എടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ പിന്തുണ കൂടെ ഉണ്ടാകും ഞങ്ങൾ കേരളത്തെ രക്ഷിക്കാൻ അതിനാണ് ഈ പരിപാടി നമ്മൾ നടത്തുന്നത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കളെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പോരാട്ടം നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ उघाटन चईंदा अ